ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളുകളായി വീഡിയോസ് ഇട്ടിട്ട് ഒന്ന് നാട്ടിൽ പോകാൻ പ്രിപ്പയർ ആവുകയാണ്. അതിനിടയ്ക്കൊന്ന് വീണ് കാലൊന്ന് ഫ്രാക്ചറായി, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നാട്ടിലൊക്കെ പോയിട്ട് വന്നിട്ട് പയ്യെ ഇനി വീഡിയോസ് ഒക്കെ ചെയ്ത് തുടങ്ങാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്ന ഈ വിഷയം അത്യാവശ്യമായതുകൊണ്ടും കുറെ നാളുകളായിട്ട് നമ്മളിതിനൊരു പരിഹാരം തേടിക്കൊണ്ടിരുന്നു, അതൊരു പരിഹാരം കിട്ടിയില്ല. അപ്പൊ ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷനോടുകൂടി നമുക്കത് കവല ഒവേദുകാർ പറഞ്ഞു തന്നു. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. വിഷയം വേറൊന്നുമല്ല, നമ്മളുടെ ഇസ്രായേലിലെ ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പറിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഈ ഒരു കാര്യം ചോദിച്ച് ഒത്തിരി പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി പേർക്ക് അതിന് പരിഹാരം കാണാൻ പറ്റുന്നില്ല. ചിലർ അതിന് പരിഹാര മാർഗമായിട്ട് നമ്മൾ ആദ്യം ഇസ്രായേലിലേക്ക് വരുന്ന ഫസ്റ്റ് വിസയിലെ ഏറ്റവും മേലത്തെ നമ്പറാണ് അതിന് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് അത് കൊടുത്ത് ബാങ്കിൽ കൊടുത്ത് സക്സസ് ആയവരുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് അന്വേഷിച്ചെടുത്തോളം അത് ടാക്സ് നമ്പർ അല്ല, അത് നമ്മുടെ വിസയുടെ നമ്പറാണ്. എനിവേ സംഹൗ ആരൊക്കെയോ അത് സക്സസ് ആയി എന്ന് പറയുന്നു. ഒരുപക്ഷെ ബാങ്കുകാരത് ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും ഇതിന് ഒരു പരിഹാര മാർഗം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് നമുക്കൊരു ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ടാക്സ് ഒന്നും അടയ്ക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു നമ്പർ ഇല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ സാലറി സ്ലിപ്പിൽ ഈ നമ്പർ ഉണ്ട്. ഇനി സാലറി സ്ലിപ്പ് എല്ലാവർക്കും ഇല്ല. ബിത്വാഹ് ലോമിയുടെ സഹായം കിട്ടുന്ന ഫാമിലികളാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു സാലറി സ്ലിപ്പ് എല്ലാ മാസവും കിട്ടുന്നത്. അത് കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ട്. നമുക്കൊരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് പലരും സാലറി സ്ലിപ്പ് തേടി പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല, ബിത്വാഹ് ലോമി ഉള്ള ഫാമിലി ആണെങ്കിൽ എല്ലാ മാസവും നമ്മളുടെ സാലറി 10-ാം തീയതി നമ്മുടെ സാലറി വന്നതിന് ശേഷം നമ്മളുടെ സാലറി സ്ലിപ്പ് ചോദിച്ച് മേടിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്, അത് നമ്മളുടെ അവകാശമാണ്. ഒരുപക്ഷെ ഇത് ഏജൻസിയിൽ വന്ന് കിടക്കുന്നുണ്ടാവും, നമ്മൾ ചോദിക്കാത്തത് കൊണ്ട് അവർ നമുക്ക് തരാറില്ല. ചില ഫാമിലികളായിരിക്കും ഇത് കൈപ്പറ്റുന്നത്, അപ്പൊ അവരത് വെച്ചുകൊണ്ടിരിക്കും, നമ്മൾ ചോദിച്ചാൽ മാത്രമേ തരുള്ളൂ. ചിലർ ചോദിക്കാതെ തന്നെ എല്ലാ മാസവും കറക്റ്റായിട്ട് അയച്ചു തരുന്ന ഏജൻസികളും തരുന്ന ഫാമിലികളും ഉണ്ട്. അപ്പൊ ഇനി മുതലെങ്കിലും നമ്മൾ ബിത്വാഹ് ലോമിയുടെ സാലറി കൈപ്പറ്റുന്നവരാണെങ്കിൽ അതാത് മാസങ്ങളിലെ സാലറി സ്ലിപ്പ് ചോദിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചില ജോലിയിൽ ബിത്വാഹ് ലോമിയുടെ പൈസ ഫാമിലി ഡയറക്റ്റ് കൈപ്പറ്റിയിട്ട് അവർ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് തരുന്ന ജോബുകളുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ടോട്ടലി പ്രൈവറ്റ് ജോബ് ആണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ചില ഫാമിലികൾക്ക് ബിത്വാഹ് ലോമിയുടെ സഹായമുണ്ട്, പക്ഷെ അവരുടെ കയ്യിലേക്കാണ് അത് ആദ്യം വരുന്നത്, എന്നിട്ട് നമുക്കത് തരുന്നു. അങ്ങനെ വന്നാലും അവർക്കൊരു സാലറി സ്ലിപ്പ് ഉണ്ട്. നമ്മളുടെ പാസ്പോർട്ട് നമ്പറും നമ്മളുടെ പേരും ഒക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കും. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പൈസ കൈപ്പറ്റുന്നത്. അപ്പൊ എങ്ങനെ പോയാലും ബിത്വാഹ് ലോമിയുടെ സഹായം കിട്ടുന്ന ഫാമിലികൾക്ക് സാലറി സ്ലിപ്പ് ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്. ഇനി അതല്ലാതെ ബിത്വാഹ് ലോമിയുടെ സഹായം ഇല്ലാതെ മുഴുവൻ പൈസയും ഫാമിലി തന്നെ പേ ചെയ്യുന്ന ജോബുകളാണെങ്കിലാണ് നമുക്ക് ഇതിനകത്തൊരു പ്രയാസം വരുന്നത്. കാരണം അവര് നമുക്ക് പ്രൈവറ്റായിട്ട് പൈസ തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഫാമിലികളോട് നമ്മൾ ചോദിക്കുക, നിങ്ങൾ എവിടെയാണ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ടാക്സ് അടയ്ക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അതിന്റെ സാലറി സ്ലിപ്പോ അതിന്റെ സ്ലിപ്പോ എന്തെങ്കിലും നിങ്ങൾ മേടിക്കേണ്ടി വരും പ്രൈവറ്റ് ജോബുകാർ. അപ്പോൾ ബിത്വാഹ് ലോമിയുടെ സഹായം കിട്ടുന്ന ഫാമിലികളിൽ ജോലി ചെയ്യുന്നവരുടെ സാലറി സ്ലിപ്പിനകത്താണ് ഇതുള്ളത്. ഞാനിപ്പോൾ സ്ക്രീനിൽ ഒരു എക്സാമ്പിൾ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ പേജിന് ഒരു വലിയ പേജാണ്. അതിൽ 3 സെക്ഷനായിട്ടാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതിന്റെ ഏറ്റവും താഴെ മൂന്നാമത്തെ പാർട്ടില് വലത്ത് നിന്ന് മൂന്നാമത്തെ കോളത്തിൽ ഏഴാമത്തെ കോളത്തിൽ കിടക്കുന്നതാണ് നമ്മുടെ ടാക്സിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അത് ഹീബ്രുവിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മസഹ്നസ. മസ് എന്നാണ് ടാക്സിന്റെ പേര്. ടാക്സ് ആൻഡ് അതർ പേയ്മെന്റ്സ് എന്നുള്ള വാക്കാണ് മസഹ്നസ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ടാക്സ് പേയ്മെന്റ് എന്നുള്ള ഒരു വിവരം. അവിടെ എമൗണ്ടും കാര്യങ്ങളും ഒന്നും എഴുതിയിട്ടില്ല. അതേ കോളത്തിൽ ലെഫ്റ്റ് സൈഡില് ഹീബ്രുവില് നിക്കുയീം എന്ന് എഴുതിയിട്ടുണ്ട്. നിക്കുയീം. ഇസ്രായേലിൽ നമ്മളുടെ സാലറിയിൽ നിന്നും നമുക്ക് വരുന്ന ഡിഡക്ഷൻസ്, നമുക്ക് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് ബാക്കി എത്ര കിട്ടുന്നു, അതിനകത്ത് ബേസിക് സാലറി എത്രയാണ്, അതിനകത്ത് ഏതെങ്കിലും ഹോളിഡേയ്സ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഈ സാലറി സ്ലിപ്പിനകത്ത് ഉള്ളത്. അപ്പൊ ഈ മസഹ്നസ എന്ന് എഴുതിയിരിക്കുന്ന കോളത്തിന് നേരെ ഇടത്തെ സൈഡിൽ എഴുതിയിരിക്കുന്നത് നിക്കുയീം എന്നാണ്. ഈ നിക്കുയീം എന്ന് പറയുന്ന ഫയലിലാണ് നമ്മളുടെ ടാക്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇനി ഇതിനൊരു നമ്പർ ഉണ്ട്. ഈ സാലറി സ്ലിപ്പിന്റെ ഏറ്റവും മേലെ ഇടത്ത് സൈഡിലായിട്ട് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന കോളത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന 2 നമ്പറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒന്ന് ഈ നിക്കുയീം എന്ന ഫയലും 2 ബിത്വാഹ് ലോമിയുടെ ഫയലുമാണ്. അപ്പൊ ഈ നിക്കുയീം എന്ന് പറയുന്ന ഫയലിനകത്താണ് നമ്മളുടെ ടാക്സ് ഇൻഫർമേഷൻ ഉള്ളത്. അപ്പൊ അതാണ് നമ്മളുടെ ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ. ഇനി ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പറിന് 9 ഡിജിറ്റ് ആണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് എണ്ണി നോക്കാം, ഇതിന് 9 ഡിജിറ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു നമ്പറാണ് നമ്മൾ ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പറായിട്ട് കൊടുക്കേണ്ടത്. ഇനി ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ഈ TIN number, എല്ലാവരും ടാക്സ് ഇൻഫർമേഷൻ നമ്പർ എന്ന് പറയില്ല, ടിൻ എന്നേ പറയുള്ളൂ. TIN number എന്ന് ചോദിച്ചാൽ ഈ ഒരു സാധനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ധൈര്യമായിട്ട് കൊടുത്തു. നമ്മൾ കവലോചനോട് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ വിസയുടെ മേലെയുള്ള നമ്പറാണ് ടാക്സ് നമ്പർ എന്ന് വിചാരിച്ചിരുന്നത്. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിന്റെ കൂടെ ടാക്സ് എന്നും കൂടി കാണുന്നുണ്ട്. പാസ്പോർട്ട് നമ്പറിന്റെ തൊട്ട് മേലെയാണ് ടാക്സ് എന്ന് കാണുന്നത്, അല്ലാതെ വിസയുടെ ആ ഒരു പേജിന്റെ അവിടെ അല്ല. വിസയുടെ ഏറ്റവും മേലെ വലത്ത് സൈഡിൽ കാണുന്ന നമ്പർ നമ്മുടെ വിസ നമ്പറാണ്. അതിന് 8 അക്കമേ ഉള്ളൂ. നിങ്ങൾക്ക് എണ്ണി നോക്കിയാൽ അറിയാൻ പറ്റും, 8 അക്കമേ ഉള്ളൂ. അപ്പൊ അതല്ല ടാക്സ് നമ്പർ, ഇതാണ് നമ്മുടെ ടാക്സ് നമ്പർ. ഇനി ഇസ്രായേലിൽ നമുക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് തുടങ്ങാനും അല്ലാത്ത കാര്യങ്ങൾക്കുമായി TIN number ചോദിക്കുമ്പം ഈ TIN number അല്ല, നമ്മളുടെ നാട്ടിലെ പാൻ കാർഡിന്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. അതായത് ഒരാളുടെ അക്കൗണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞാലേ നമുക്ക് സാലറി വരുവുള്ളൂ, സാലറി വരാൻ തുടങ്ങിയാലേ നമുക്ക് സാലറി സ്ലിപ്പ് കിട്ടുള്ളൂ. അപ്പൊ അക്കൗണ്ട് തുടങ്ങാനായിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ TIN number എന്ന് ചോദിക്കുന്നത് നമ്മുടെ നാട്ടിലെ പാൻ കാർഡാണ് കൊടുക്കേണ്ടത്. അപ്പൊ നാട്ടിൽ നിന്ന് ഇനിയെങ്കിലും പുതിയതായിട്ട് വരാനിരിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പാൻ കാർഡ് നിങ്ങളുടെ കൈവശം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു ഫോട്ടോ എങ്കിലും നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. പാൻ കാർഡിന്റെ നമ്പർ കൊടുത്താൽ മതി. ഒറിജിനൽ കാർഡ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പാൻ കാർഡിന്റെ നമ്പർ നമ്മുടെ ഫോണിൽ ഉണ്ടായാൽ മതി, അവരെ കാണിച്ചു കൊടുത്താൽ മതി. ഇനി ഒന്നുമല്ല, നമ്മുടെ പാൻ കാർഡ് നമ്മുടെ അവകാശത്തിലുള്ള സാധനമാണ്, നമ്മുടെ പേഴ്സിൽ അത് സൂക്ഷിച്ചാൽ മതി. ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ നാട്ടിൽ നിന്ന് പുതിയതായിട്ട് വരുന്നവര് പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ പാൻ കാർഡ് എടുത്തിട്ട് വരാൻ ശ്രമിക്കണം. കാരണം ഇവിടെ ഇസ്രായേൽ വന്നതിന് ശേഷം പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ നമുക്ക് പാൻ കാർഡ് ആവശ്യമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിച്ചോളൂ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനിതിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൂടുതൽ സംശയങ്ങൾ അവിടെ തരാം. കാരണം ഇതൊരു വോയിസ് ക്ലിപ്പായിട്ട് ഇറക്കിയാൽ പിന്നെയും പിന്നെയും സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് തന്നെ പറയാമെന്ന് വിചാരിച്ച് വീഡിയോ ആയിട്ട് ചെയ്തത്. മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഒരുപാട് ക്ലിപ്പുകൾ, പോസ്റ്ററുകൾ ഒക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലാം കിട്ടി ബോധിച്ചു, സന്തോഷം. നടക്കട്ടെ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എന്തായാലും നല്ല ക്രിയേഷൻ ആണ് കേട്ടോ. എത്ര സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, നമ്മൾ ആ സമയത്തെ മാനിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ. All the best. നമുക്ക് കാണാം, വഴിയെ കാണാം എല്ലാം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഒത്തിരി പേര് പേഴ്സണലായിട്ട് മെസ്സേജസ് ഒക്കെ അയക്കുന്നുണ്ട്. എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നാട്ടിൽ പോയിട്ട് വന്നിട്ടൊക്കെ വീഡിയോസ് ഒക്കെ ഇടുന്നുള്ളൂ, അന്നേരം കാണാം. Bye bye.